നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 1600 രൂപ പെൻഷൻ ലഭിക്കുന്ന മുഴുവൻ ആളുകളും ശ്രദ്ധിക്കുക. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോസാണ്. വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, കാർഷിക പെൻഷൻ മുതലായ 1600 രൂപ പെൻഷൻ ലഭിക്കുന്ന മുഴുവൻ ആളുകളും ശ്രദ്ധിക്കുക. കഴിഞ്ഞ ബജറ്റിൽ നമ്മൾ പെൻഷൻ പണം കൂട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും പെൻഷൻ പണം കൂട്ടിയിട്ടില്ല. നിലവിൽ 1600 രൂപ തന്നെയായിരിക്കും ഇനി അങ്ങോട്ടും ലഭിക്കുക. പെൻഷൻ വാങ്ങുന്ന മുഴുവൻ ആളുകളെയും കുറിച്ചൊരു ഓഡിറ്റ് നടത്തപ്പെടും. ആ ഓഡിറ്റിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പെൻഷൻ ഉപഭോക്താവ് എന്ന നിലയിൽ നമ്മൾ എന്തെല്ലാം രേഖകൾ അവർക്ക് കാണിക്കേണ്ടി വരും എന്നതിനെല്ലാം കുറിച്ച് നോക്കാം. അതിനു മുമ്പായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിലവിൽ 1600 രൂപ പെൻഷൻ വാങ്ങുന്ന ആളുകൾ പല ആളുകളും അനധികൃതമായാണ് പെൻഷൻ കൈപ്പറ്റുന്നതാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ചെറിയ അന്വേഷണത്തിൽ മനസ്സിലാക്കുന്നത്. പല ആളുകൾക്കും പെൻഷൻ അർഹതയുണ്ടായിട്ടും പെൻഷൻ ലഭിക്കുന്നുമില്ല. ഇതിനെല്ലാം സർക്കാർ ഒരു ഓഡിറ്റ് നടത്തുകയാണ്. ആ ഓഡിറ്റ് കഴിഞ്ഞാൽ അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നവരെ മുഴുവനായിട്ട് പെൻഷനിൽ നിന്ന് ഒഴിവാക്കുക. അതുപോലെ അർഹതയുണ്ടായിട്ടും പെൻഷൻ കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്, അവരെ പെൻഷൻ ഉൾപ്പെടുത്തുക. എന്നീ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. സർക്കാരിൻ്റെ ഏറ്റവും പുതിയ നിർദ്ദേശമനുസരിച്ച് വീട്ടിൽ സ്വന്തമായി നാൽചക്ര വാഹനമുണ്ടെങ്കിൽ അവർക്ക് പെൻഷൻ അർഹതയുണ്ടായിരിക്കുകയില്ല. അതുപോലെ തന്നെയാണ് 2000 സ്ക്വയർ ഫീറ്റ് മേലെ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കും പെൻഷൻ അർഹതയില്ല. കുടുംബത്തിനൊന്നാകെ 1 ഏക്കറിന് മേലെ ഭൂമി ഉണ്ടാവുക, വീട്ടിൽ AC പോലത്തെ ആധുനിക സൗകര്യങ്ങളുള്ള വീടായിരിക്കുക, അങ്ങനെ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടും അവർക്ക് പെൻഷൻ ഇനി മുതൽ ലഭിക്കുകയില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളിലും കഴിഞ്ഞ മാസങ്ങളിലുമെല്ലാം ഇങ്ങനെയെല്ലാം കണ്ടെത്തിയതിന് ശേഷം അവർ പെൻഷൻ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ചില തെറ്റിദ്ധാരണ മൂലമോ അല്ലെങ്കിൽ അതുപോലെ തന്നെ യഥാസമയത്ത് മസ്റ്ററിങ് ചെയ്യാത്തത് മൂലമോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ വന്ന മിസ്റ്റേക്ക് മൂലമോ എല്ലാമാണ് പെൻഷൻ അവർ ഒഴിവാക്കിയത്. അങ്ങനെയുള്ള ആളുകളെ പെൻഷനിൽ നിന്ന് വീണ്ടും പെൻഷൻ പുനഃസ്ഥാപിക്കുകയും ചെയ്യും. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ ഈ ഒരു അന്വേഷണം ഓരോ പഞ്ചായത്തിലും ഓരോ വാർഡ് അടിസ്ഥാനത്തിലും നടത്തുകയും ചെയ്യും. നമുക്ക് പെൻഷൻ അർഹതയുണ്ടെങ്കിൽ നമ്മൾ അവർ വരുമ്പോൾ പ്രത്യേകിച്ചും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കറക്റ്റായി കൊടുത്താൽ മതി. അനർഹമായാണ് പെൻഷൻ കൈപ്പറ്റുന്നതെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ പെൻഷൻ നിർത്താനുള്ള അപേക്ഷ കൂടി അവർക്ക് നൽകേണ്ടതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ പെൻഷൻ എന്തെങ്കിലും കാരണത്താൽ തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കാരണങ്ങൾ കൊണ്ടാണോ പെൻഷൻ തടഞ്ഞു വെച്ചത് നമ്മളൊന്ന് മനസ്സിലാക്കുക. അതിന് നമ്മുടെ പെൻഷൻ പോർട്ടൽ വഴിയോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നേരിട്ട് ചെന്നോ അന്വേഷണം നടത്തി നമ്മൾ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ തടഞ്ഞു വെച്ചതെന്ന് മനസ്സിലാക്കുക. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഒരു സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ തുടർന്നും അവർക്ക് പെൻഷൻ ലഭിക്കും. 1 ഏക്കറിന് മേലെ ഭൂമിയുള്ളത് കൊണ്ടാണ് പെൻഷൻ തടഞ്ഞു വെച്ചതെങ്കിൽ നമ്മൾ റോഡിനോ മറ്റോ അല്ലെങ്കിൽ നമ്മൾ ആ ഭൂമി വിൽക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളതിന് കുറച്ച് നികുതി അടച്ചാൽ മതി. ആ നികുതി റെസീറ്റുമായി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പെൻഷൻ പുനഃസ്ഥാപിക്കും.
അല്ല മക്കളോ മറ്റോ വീട് വെച്ചത് മൂലമാണ് നമുക്ക് പെൻഷൻ നഷ്ടപ്പെട്ടതെങ്കിൽ അത് അവരുടെ പേരിലേക്ക് സ്ഥലം മാറിയിട്ടുണ്ടെങ്കിൽ അവരുടെ സ്വന്തമായി റേഷൻ കാർഡ് ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ഈ പെൻഷൻ പുനഃസ്ഥാപിക്കാനുള്ള അപേക്ഷ നൽകാൻ സാധിക്കും. അങ്ങനെ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ തടഞ്ഞു വെച്ചതെന്ന് കറക്റ്റായി മനസ്സിലാക്കുക. അതിനുശേഷം അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ കൂടി ചെയ്തു കഴിഞ്ഞാൽ തുടർന്ന് അവർക്ക് കറക്റ്റായി പെൻഷൻ ലഭിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിക്കാൻ കൂടി സാധിക്കുന്നുണ്ട്. വിധവ പെൻഷനായാലും വാർദ്ധക്യ പെൻഷനായാലും ശരി, അവർക്ക് പുതിയ പെൻഷൻ അപേക്ഷിക്കാം. അവരുടെ photo, Aadhaar card, voter ID card, bank passbook, വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവ കൊണ്ട് തൊട്ടടുത്തുള്ള ഓൺലൈൻ സെൻ്ററുകളിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിക്കഴിഞ്ഞ് പെൻഷൻ അപേക്ഷിക്കാൻ സാധിക്കും. അതിനുശേഷം ഒരു അന്വേഷണം നടത്തി അവർ അപ്രൂവ് ചെയ്യുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.